ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്ക് നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അസുഖങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്ന അസുഖങ്ങളല്ല ഇതൊന്നും. നമ്മുടെ ചെറിയ നമ്മളുടേതായിട്ടുള്ള പിഴവുകൾ മൂലവും നമ്മളുടെ ആഹാരത്തിൻ്റെ രീതികളും സ്ട്രെസ്സും ഇതൊക്കെ മൂലം വളരെ നാളുകളായിട്ടുണ്ടാകുന്ന അസുഖങ്ങളാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. പണ്ടൊക്കെ ഇത് അറുപത് അമ്പത് വയസ്സിനും അറുപത് വയസ്സിനൊക്കെ ഇടയിലുള്ളവർക്കായിരുന്നു ഈ അസുഖങ്ങൾ കണ്ടു തുടങ്ങുന്നത് തന്നെ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് വയസ്സ് കഴിയുന്നവർക്ക് മുതലേ ജീവിതശൈലി രോഗങ്ങളുണ്ടാവാറുണ്ട്. ഉദാഹരണമെന്ന് പറയുന്നത് high B P, diabetes, obesity, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ അസുഖങ്ങൾ, ഇതൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടാവുന്നവയല്ല. നമ്മളുടെ ജീവിതശൈലി മൂലം നമ്മളായിട്ട് വരുത്തി വെക്കുന്ന അസുഖങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അസുഖങ്ങൾ കണ്ടുവരാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മളുടെ ജീവിതശൈലികൾ, അതായത് നമ്മുടെ മൂവ്മെൻറ്റ്സ് കുറവ്, എക്സർസൈസ് ഇല്ലായ്മ, കൂടുതൽ ആൾക്കാരും കൂടുതൽ സമയം ഇരുന്നാണ് ജോലി ചെയ്യുന്നത്, ഓഫീസുകളിലിരുന്ന് ജോലി ചെയ്യുന്ന, അല്ലാതെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന എക്സർസൈസ് കിട്ടാത്ത അവസ്ഥ, അതുപോലെ ഫോണിൽ നോക്കിയിരിക്കുന്നത്, കൂടുതൽ സമയവും ഫോണിൽ നോക്കിയിരിക്കുന്നത്, സ്റ്റീ സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈ അസുഖങ്ങൾ വരാറുണ്ട്. ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടതിനെ അങ്ങ് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല എങ്കിലും ഒരു പകുതി ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക്, അല്ലെങ്കിൽ വന്നതിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് നമ്മളുടെ ജീവിതശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിന് ദിവസവും രാവിലെ എക്സർസൈസ് ചെയ്യുന്നതും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതും അതുപോലെ തന്നെ ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുന്നതും ഒക്കെ നമുക്ക് ഈ അസുഖങ്ങളെ ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റും. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. കൂടുതൽ നിങ്ങൾക്കിതിനെപ്പറ്റി അറിയാനായിട്ട് ഞാൻ ഒരു വെബിനാർ നടത്തുന്നുണ്ട്, അതിലേക്ക് പങ്കെടുക്കുക. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ജോയിൻ ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.